കേരളത്തിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് മുപ്പത്തിയാറാം വാർഷികം ആഘോഷിച്ചു. ഇതിന്റെ ഭാഗമായി ലെഗസി ഫെസ്റ്റിന് തുടക്കമായി. കൈനിറയെ സമ്മാനങ്ങളും വമ്പിച്ച ഓഫറുകളുമാണ് ലെഗസി ഫെസ്റ്റിന്റെ പ്രത്യേകത.
ഗൃഹോപകരണ വിതരണ രംഗത്ത് കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടിലേറെയായി പ്രവർത്തന പാരമ്പര്യമുള്ള, കേരളത്തിലെ തന്നെ ഒന്നാം നിരയിൽ നിൽക്കുന്ന സ്ഥാപനമാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. ഇതിനോടകം തന്നെ കേരളത്തിൽ ഉടനീളം ഇവർക്ക് എൺപത്തിയഞ്ച് ഷോറൂമുകളുണ്ട്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഹോം അപ്ലയൻസ് വിതരണ ശൃംഖലയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റേത്. പെരുമ്പാവൂരിൽ സസ്യ മാർക്കറ്റിന് സമീപത്തെ ഷോറൂമിൽ നിന്നാണ് തുടക്കം. മുപ്പത്തിയാറാം വാർഷികത്തോടനുബന്ധിച്ച് ലെഗസി ഫെസ്റ്റിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. പെരുമ്പാവൂരിലെ ഷോറൂമിൽ നടന്ന ലളിതമായ ആഘോഷ ചടങ്ങുകൾക്ക് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ കേക്ക് മുറിച്ച് തുടക്കം കുറിച്ചു.
എല്ലാവർക്കും നമസ്കാരം. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ മുപ്പത്തിയേഴാം ജന്മദിനം ആഘോഷിക്കുകയാണ് ഇന്നിവിടെ ഉണ്ടായത്. മുപ്പത്താറ് വർഷം പൂർത്തിയാക്കി. അതിൻ്റെ എല്ലാ ആഘോഷങ്ങളോടുകൂടി തന്നെയാണ് ഞങ്ങൾ മുപ്പത്തേഴാം വർഷത്തിലേക്ക് കടക്കുന്നത്. കഴിഞ്ഞ മുപ്പത്താറ് വർഷം ധാരാളം ഓർമ്മകൾ നൽകുന്ന വർഷങ്ങളായിരുന്നു ഞങ്ങൾക്ക്. ഒരു ടി വി ഷോപ്പായിട്ട് ആരംഭിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജനുവരി മുപ്പതാം തീയതി ഇതേ സ്ഥലത്ത് വെച്ച് ടെലിവിഷൻ ആൻഡ് ഇലക്ട്രോണിക് സാധനങ്ങളുടെ ഷോപ്പായിട്ട് ആരംഭിച്ച ഷോപ്പാണ് ഇന്ന് കേരളത്തിൽ എല്ലായിടത്തുമായിട്ട് എൺപത്തിയഞ്ച് ഷോറൂമുകൾ അങ്ങോളം ഇങ്ങോളമായിട്ട് എല്ലായിടത്തും തന്നെ അവൈലബിളാണ്. ഷോറൂമുകളെ പ്രവർത്തിച്ച് വലുതാകാൻ ഈശ്വരാനുഗ്രഹം ഞങ്ങളെ സഹായിച്ചു, ഞങ്ങളോടൊപ്പം നിന്ന് കസ്റ്റമേഴ്സ് സഹായിച്ചു. അതിൻ്റെ ഒരു അഭിമാനവും ചാരിതാർത്ഥ്യമൊക്കെ ഞങ്ങളുടെ മുഖത്തുണ്ട്, ഞങ്ങളുടെ മനസ്സിലുണ്ട്. ഒരിക്കലും ഒരു സ്ഥാപനം വളരുന്നത് ആ സ്ഥാപനത്തിൻ്റെ വ്യക്തിയുടെയോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മാത്രം പ്രയത്നം കൊണ്ടാകില്ല എന്ന് പൂർണ്ണമായിട്ടറിയാം. ഇത് ആരംഭിക്കുമ്പോൾ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പേരിൽ തന്നെ ഒന്ന് കസ്റ്റമേഴ്സും സപ്ലയേഴ്സും സ്റ്റാഫും കൂടെ കൂടിയതാണ് പിട്ടാപ്പിള്ളിൽ എന്ന് കാണിക്കത്തക്ക രീതിയിൽ മൂന്ന് ലൈനോട് കൂടിയാണ് പിട്ടാപ്പിള്ളിൽ ലോഗോ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളോടൊപ്പം നിന്ന കസ്റ്റമേഴ്സ് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. പെരുമ്പാവൂരിൽ ഇലക്ട്രോണിക്സിലെ പതിനൊന്നാമത്തെ ഷോറൂമായിട്ടാണ് ഇന്ന് ആരംഭിച്ചത്. ടൗണിൽ നിന്ന് ഒത്തിരി മാറി ഇന്നിപ്പോൾ ഈ ഭാഗമൊക്കെ തെളിഞ്ഞെങ്കിൽ ഞങ്ങളന്ന് തുടങ്ങുന്ന സമയത്ത് തീരെ തെളിഞ്ഞില്ല, ടൗൺ വളരെ ചെറുതായിരുന്നു. ഇത്രയും മാറിയ ഷോപ്പ് തുടങ്ങിയത് നല്ല സേവനവും നല്ല ഉൽപ്പന്നവും ഈശ്വരാനുഗ്രഹവും കൂടെ ചേർന്ന് ഞങ്ങൾ വളരാൻ ഒത്തിരി സഹായിച്ചു. ഇന്ന് പെരുമ്പാവൂർ തന്നെ ഞങ്ങൾക്ക് രണ്ടാമതൊരു വലിയ ഷോറൂം തുടങ്ങാൻ ആര- സൗകര്യ അവസരം കിട്ടി. കേരളത്തിലെ മറ്റ് നഗരങ്ങളിലെല്ലാമായിട്ട് എൺപത്തഞ്ച് ഷോറൂം തുടങ്ങാൻ അവസരം കിട്ടി.
പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സിഇഒ കിരൺ വർഗീസ് പിട്ടാപ്പിള്ളിൽ, ഡയറക്ടർമാരായ ഫ്രാൻസിസ് പിട്ടാപ്പിള്ളിൽ, മരിയ പോൾ, അജോ തോമസ്, സോണൽ മാനേജർമാർ, ബ്രാഞ്ച് മാനേജർമാർ, സ്റ്റാഫ്, ബിൽഡിംഗ് ഓണേഴ്സ്, സമീപത്തെ വ്യാപാരി സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മുപ്പത്തിയാറ് വർഷം പെരുമ്പാവൂരിലെ ഒരു വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റായിട്ട് ഇരിക്കുമ്പോൾ തന്നെ, ഞാൻ കഴിഞ്ഞ ആഴ്ച കാസർഗോഡ് മർച്ചന്റ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന് പോയിരുന്നു. ഞങ്ങൾ താമസിച്ചതിന്റെ ഓപ്പോസിറ്റാണ് പിട്ടാപ്പിള്ളിയുടെ ഓഫീസ്.
ഷോറൂമുള്ളത്. അവിടെ വെച്ച് എന്നോട് പലരും സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞ്, പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ ഓണർ ഞങ്ങളുടെ പെരുമ്പാവൂരാണ് എന്ന് പറയുമ്പോൾ ഉണ്ടായിരുന്ന ഒരു വികാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തു നിന്നും ഒരു ടീം ടി വിയും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനായിട്ട് എറണാകുളത്ത് വന്നപ്പോൾ ഞാൻ അജുവായിട്ട് കണക്ട് ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയിട്ട് വാങ്ങാതെ വാ വന്നതാണ്. പക്ഷേ അജോൻ്റെ ആ ഹാൻഡ്ലിങ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ അജോനെ വിളിച്ച് പറയാൻ പറ്റിയില്ല. ഏതായാലും അജോൻ്റെ പ്രസൻറ്റേഷനും ആ ഞങ്ങൾ ഉദ്ദേശിച്ചതിൽ കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിച്ചു. ഞങ്ങളുടെ ഒരു ലീഡർഷിപ്പ് ട്രെയിനിങ് കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഉണ്ടായിരുന്നപ്പോൾ അതിനകത്തൊരു ഡോക്ടർ ജയ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അവർ പറഞ്ഞൊരു കാര്യം നമ്മളെ സ്റ്റാഫ് എല്ലാം തന്നെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അവരൊരു പൊട്ട് വാങ്ങുന്നതിന്, അവർ പൊട്ട് ഉപയോഗിക്കുന്ന ഒരു ലേഡിയാണ്. അവരൊരു പൊട്ട് വാങ്ങുന്നതിനായിട്ട് ഒരു കടയിൽ കയറി. കടയിൽ കയറി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ചെറിയ പൊട്ടുകളേ ഉള്ളൂ, അപ്പോൾ അവർ കുറച്ച് വലിയ പൊട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, വലിയ പൊട്ട് വയസ്സായവർക്ക് കൊടുക്കാനുള്ളത് ഇവിടെ ഇല്ല, ചെറിയ പൊട്ട് ചെറുപ്പക്കാർക്കാണ്. ആ അവർ പറയുന്നൊരു കാര്യം, എനിക്കുണ്ടായ ഒരു വേദന, വയസ്സായവരെന്ന് പറഞ്ഞാൽ ഞാൻ വയസ്സായി എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാൻ തയ്യാറല്ല. അവർ പറഞ്ഞാൽ അവർക്കൊരു പത്തോ അൻപതോ വയസ്സേ ഉള്ളൂ. പക്ഷെ വയസ്സായവർ എന്ന് പറഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചപ്പോൾ അവരാ കടയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും സാധനം വാങ്ങിയില്ല. മനസ്സുകൊണ്ട് വളരെ വേദനയുണ്ടായി. തിരിഞ്ഞ് വളരെ ദുഃഖത്തോടു കൂടിയാണ് ആ കടയിലേക്ക് നോക്കിയത്. അതിന് പകരം നമുക്ക്, ഞാനടക്കം സെയിൽസിൽ ഉൾപ്പെടുന്നതായുണ്ട് പറയാനുള്ളത്, ആ പൊട്ട് അവിടെ ഉള്ളത് ചെറുത്, ഇതുപയോഗിച്ചാൽ മേഡത്തിന് വളരെ നന്നായിരിക്കും എന്ന് പറയാൻ. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഷോറൂമിൽ എന്തെല്ലാം സാധനങ്ങളുണ്ട്. ഒരു കസ്റ്റമർ വന്നാൽ വാങ്ങാതെ ആളെ വിടരുത്. ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വ്യാപാര നമ്മുടെ സെയിൽസിൽ എന്താ ആവശ്യമുള്ളത്? പുഞ്ചിരിയാണ്.
ലെഗസി ഫെസ്റ്റിന്റെ ഭാഗമായുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും അറുപത് ശതമാനം വരെ ഓഫറുമാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്നത്. ഇതുകൂടാതെ ക്രെഡിറ്റ് കാർഡിലും പലിശരഹിത ഇ എം ഐ ലോൺ മുഖേനയും ഇവിടെ നിന്ന് പർച്ചേസ് നടത്താം. ഒപ്പം മെഗാ ലോൺ മേള, എക്സ്ചേഞ്ച് ഓഫറുകൾ എന്നിവയും ലെഗസി ഫെസ്റ്റിന്റെ ഭാഗമായി നൽകുന്നുണ്ട്. കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ ഇന്ത്യൻ വിപണിയിലെത്തുന്ന ഏതൊരു ഉൽപ്പന്നത്തിന്റെയും ആദ്യ ഡീലറാകുവാൻ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന് ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടെന്ന് സ്ഥാപന ഉടമകൾ വ്യക്തമാക്കി.
എന്നും നന്മ ആഗ്രഹിക്കുകയും പ്രോഫിറ്റിനേക്കാൾ, ലാഭത്തെക്കാളുപരി കസ്റ്റമറുടെ സംതൃപ്തിയാണ് ലാഭമെന്ന് വിശ്വസിക്കുകയും അതിൽ കൂടെ വളരുകയും ചെയ്ത സ്ഥാപനം പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്. തുടർന്നും അതേ രീതിയിൽ തന്നെയായിരിക്കും ഞങ്ങളുടെ പോക്ക്. ഈ വർഷം ഞങ്ങൾ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് മാറി. അതിന്റെ വെളിച്ചത്തിൽ ഫൗണ്ടേഷൻ ഡേയോടനുബന്ധിച്ച് ഞങ്ങൾ ലെഗസി ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷം കേരളത്തിലെ എല്ലായിടത്തുള്ള ഷോറൂമുകളിലും സംഘടിപ്പിക്കുന്നുണ്ട്. ജനുവരി ഇരുപത്തിനാലാം തീയതി മുതൽ ജനുവരി മുപ്പത്തൊന്നാം തീയതിയാണ്.
ഇനിയുള്ള വർഷങ്ങളെല്ലാം ഞങ്ങളിതിനെ കേ- ജനുവരിയിലെ അവസാനത്തെ ആഴ്ച പിട്ടാപ്പിള്ളിയുടെ ഒരാഘോഷമായിട്ട് മാറ്റുകയാണ്. ഈ സന്ദർഭത്തിൽ പിട്ടാപ്പിള്ളിൽ ഏജൻസി ഉൽപ്പന്നം വാങ്ങിയ കസ്റ്റമേഴ്സിനറിയാം, നല്ല വിലക്കുറവ് കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും സമ്മാനം ലഭിച്ചിട്ടുണ്ട്, ഫിനാൻസിനും നല്ല ഓഫേഴ്സ് കിട്ടിയിട്ടുണ്ട്, കാർഡ് കസ്റ്റമേഴ്സിന് ക്യാഷ് ബാക്ക് കിട്ടിയിട്ടുണ്ട്. ഏതെല്ലാം ഒരു ഉൽപ്പന്നങ്ങൾക്ക് നൽകാൻ കഴിയുമോ അതെല്ലാ സൗകര്യങ്ങളും ഈ സമയത്ത് ഞങ്ങൾ അതിനുവേണ്ടി ഒരുക്കിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ നിന്നും അതേ ഉണ്ടാവും. തീർച്ചയായിട്ടും പിട്ടാപ്പിള്ളിൽ ഏജൻസിയോട് സഹകരിച്ച ഞങ്ങളെ പിടിച്ചു നിർത്തുന്ന ധാരാളം വലിയ വലിയ കോമ്പറ്റീഷനുള്ള ഈ ഫീൽഡിൽ ഞങ്ങളെപ്പോലെ ഒരു നാടൻ സ്ഥാപനത്തെ അല്ലെങ്കിൽ ഒരു മലയാളി സ്ഥാപനത്തെ വളർത്തുന്ന ഓരോ കസ്റ്റമേഴ്സും നന്ദി പറയുന്നു. അതോടൊപ്പം മീഡിയ സുഹൃത്തുക്കളും സപ്ലയേഴ്സും, തീർച്ചയായിട്ടും സപ്ലയേഴ്സ് ഇതിൻ്റെ ഒരു വലിയ ഘടകമാണ്. കാരണം ഞങ്ങൾ അന്ന് മുതൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ. ഏത് ബ്രാൻഡ് ഇന്ത്യയിൽ നല്ല ബ്രാൻഡ് വന്നാലും അതിൻ്റെ ഒരു പ്രോഡക്റ്റെങ്കിലും പിട്ടാപ്പിള്ളിൽ ഉണ്ടാകും ഉണ്ടാകണം എന്ന് ഞങ്ങൾ നിഷ്കർഷിച്ചു. പല വലിയ ബ്രാൻഡുകളും സോണിയും എൽ ജിയും സാംസങ്ങൊക്കെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തപ്പോൾ പെരുമ്പാവൂർ ടൗണിലെ ആദ്യത്തെ സ്റ്റോക്ക് ഈ ഷോപ്പിൽ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ടെക്നോളജി മാറി വരുന്നതനുസരിച്ച് എൽ സി ഡി മാറി എൽ ഇ ഡി ആയി, എൽ ഇ ഡി മാറി ഒ എൽ ഇ ഡി ആയി, ഫ്രിഡ്ജുകളിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു. ഇന്നിപ്പോൾ എല്ലാം ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കണക്റ്റഡ് ആണ്. എയർ കണ്ടീഷനൊക്കെ വീട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോൾ ഓഫ് ചെയ്യാനും വീടിനടുത്തെത്തുമ്പോൾ ഓൺ ചെയ്യാനും സംവിധാനമുള്ള എ I എല്ലാം അണേബിളായിട്ട് സാധനം. ഇങ്ങനെ ടെക്നോളജിയിൽ വന്ന എല്ലാ മാറ്റങ്ങളും അതാത് സമയത്ത് കസ്റ്റമറിലേക്ക് എത്തിക്കുക, അത് ഏറ്റവും റൂറൽ ഏരിയയിലേക്ക് കൂടെ എത്തിക്കുക, അതുവഴി കസ്റ്റമേഴ്സിൻ്റെ സംതൃപ്തിയും വിശ്വാസവും നേടിയെടുക്കുക, ഇതൊക്കെയാണ് പിട്ടാപ്പിള്ളിയുടെ മുഖമുദ്ര.
Business desk, Media City, Perumbavoor.